ഹലോ ഗായ്സ്, ഇത് ഇപ്പോൾ നടന്നിരിക്കുന്നത് Kappad ബീച്ചാണ്. ഇവിടെ കഴിഞ്ഞ മഴേൻ്റെ അടുത്തുനിന്ന് നടന്ന ഇതാണ്. ഇവിടെ ഇടിഞ്ഞു നോക്കി.
Kappad ബീച്ചിൽ കൂടെ തന്നെ ഇതുവഴി ഒന്ന് പോകാമെന്ന് വിചാരിച്ചേനെ. ഇക്കഴിഞ്ഞ മഴയത്ത് തീരദേശ റോഡിൻ്റെ അവസ്ഥ നോക്ക്, അവിടെ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ? ജസ്റ്റ് അപ്പോൾ ഞാൻ ഇതുവഴി പോയപ്പോഴാണ് ഇവിടെ എത്തി, ഇങ്ങനെ തന്നെ ഇവിടെ എത്തി. ഇവിടെ നോക്കുന്ന ഈ കല്ലിൻ്റെ ഇവിടെ ഇതിലെ അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് മാറി. കാണുന്നുണ്ടോ നിങ്ങൾ? ഇക്കഴിഞ്ഞ മഴക്ക് ഭയങ്കര സംഭവം സംഭവിച്ചാൽ മറ്റു തീരദേശ റോഡിന് ഇതിൻ്റെ മുന്നേത്തെ മഴക്ക് അങ്ങനെ തന്നെ സംഭവിച്ചായിരുന്നു, ഇതിൻ്റെ മുന്നിലത്തെ ഒരു പ്രളയത്തിൻ്റെ സമയത്ത്. ഇപ്പം നോക്ക്, റോഡ് വലിയ ഗർത്തങ്ങളായിട്ട് മൊത്തം റോഡ് കടൽ കൊണ്ടുപോയി. അതിനുശേഷം ഇവിടെ ഇങ്ങനെ എല്ലാം കൂടി വാരി കെട്ടി വാരി ഇവിടെ ഇങ്ങനെ വെച്ചതിനെ കൊണ്ട് ഇങ്ങനെ ആൾക്കാർ പോകുന്നത്. അപ്പുറത്തേക്ക് നമ്മളെ ഇതുണ്ടല്ലോ, ബീച്ചിലേക്ക് ഇത് ഇവിടുന്ന് അങ്ങോട്ടാണ് beach പോകുന്നത്, ഇവിടെ പാറമലേക്ക് പോകുന്ന ആ സ്ഥലം ഉണ്ടല്ലോ കാണുന്നത്. അപ്പോൾ അവിടെ മൊത്തം റോഡങ്ങ് പോയിക്കും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇതുപോലെ തന്നെ ഇങ്ങനെ തന്നെ അങ്ങ് പോകാമെന്ന് വിചാരിച്ച് പോകുന്നത്. നോക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിൽ കൂടി പോയിക്കോട്ടെ. ഇനി അവിടെ ഒരു കൊടി കാണുന്നുണ്ടോ? ആ കൊടി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതാ ആ കൊടീൻ്റെ അടുത്ത് നിന്ന് വലത്തോട്ട് പോയിട്ട് അപ്പുറത്തെ റോഡുമ്മിൽ പോയിട്ട് ജോയിൻ ചെയ്യണം. അപ്പോൾ അറിയാത്ത ആൾക്കാരാണെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് ഇതിലെ പെട്ടെന്ന് കയറ്റി ഇറക്കി കഴിഞ്ഞാൽ നേരെ കടലിലേക്ക് പോകും. ഭയങ്കര സംഭവമായി പോയി. റെഡിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നാട്ടിലെയും റോഡിൻ്റെ ഇതുപോലത്തെ അവസ്ഥയെല്ലാം വരുന്ന ആളുകൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ടും പിന്നെ ഓരോ വീടിൻ്റെ, നമുക്കിപ്പോൾ ഈ കഴിഞ്ഞ മഴയത്ത് നമ്മളെ വീടിൻ്റെ മുകളിൽ തെങ്ങൊക്കെ വീണതാണ്. അപ്പോൾ റോഡിൻ്റെ അവസ്ഥ അപ്പുറത്തെല്ലാം മൊത്തം തീരദേശ റോഡ് മൊത്തം തകർന്നു. പക്ഷേ ഇത് റെഡിക്ക് പുനർക്രമീകരണം ചെയ്യണം. ഇത് കുറച്ചും കൂടി സ്ട്രോങ്ങിൽ ചെയ്തായിരിക്കും ഏറ്റവും നല്ലതെന്നുള്ള ഒരു വിശ്വാസമാണ് നമുക്ക് ഉള്ളത് ഗവൺമെൻറ് ഭാഗത്തിനോട്. നമ്മളങ്ങനെ ഗവൺമെൻറ്റിനോട് ഇവിടുത്തെ ഈ വീഡിയോ വന്നിട്ട് പിന്നെ അവിടെ വന്നിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നല്ല, ഈ ഒരു സ്ഥിതിയിലാണല്ലോ ജനങ്ങൾക്കെല്ലാം പോകാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഇതെല്ലാം നടന്നു പോകണം. ഇൻ കേസ് കൊയിലാണ്ടി തീരദേശ റോഡ് എന്ന് പറഞ്ഞാൽ Kappad നേരെ കാട്ടിൽ പിടി വഴി പോകാവുന്ന ആൾക്കാർക്കെല്ലാം എളുപ്പമായിരിക്കും. നമ്മളെ മോനുണ്ട് ഇവിടെ നിൽക്കുന്നത്, കടലും കണ്ട് ആസ്വദിച്ചിട്ട് മറ്റു തീരദേശ റോഡ്. ഇപ്പം Kappad beach അത് മാത്രമല്ല, ബ്ലൂ ഫ്ലാഗ് beach എന്നുള്ളൊരു പേരിലും കൂടി Kappad ബീച്ചിനെ വിശേഷിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ. ഈ കേരളത്തിൻ്റെ ഒരു ബ്ലൂ ഫ്ലാഗ് beach എന്നറിയപ്പെടുന്ന Kappad ബീച്ചിനാണ്. അപ്പോൾ ചില സമയത്ത് കടലിൻ്റെ നിറം ബ്ലൂ ആയിട്ട് ഒരു നിറം വരുന്ന സ്ഥലമുണ്ട് എന്നുള്ള രീതിയിലാണ് തോന്നുന്നു അങ്ങനെ അറിയപ്പെടാൻ കാരണം എന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം എനിക്ക് എവിടെ നിന്നോ ഞാൻ എനിക്ക് അതിൻ്റെ റിപ്പോർട്ട് ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടുപോയതാണ്. അപ്പോൾ എന്തായാലും ഇതിൽ വഴി പോകുന്ന ആളുകൾ ഇവിടെ എത്തുന്നതിൻ്റെ മുന്നേ അവിടെ ഒരു ബീച്ചിലേക്ക് എത്തുന്നതിൻ്റെ വലിയ മരം കഴിഞ്ഞ പാട് അവിടെ ഒരു ഫ്ലാഗ് കാണാം നിങ്ങൾക്ക്, ഒരു കൊടി. ആ കൊടീൻ്റെ അടുത്തുനിന്ന് ലെഫ്റ്റ് പോയിട്ട് അതിൽ തന്നെ കയറിയിട്ട് അപ്പുറത്തൂടെ തന്നെ വന്നിട്ട് നിങ്ങൾക്ക് പാറിൻ്റെ അടുത്തേക്ക് എത്താം. അപ്പോൾ അങ്ങനെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ മോൻ പറയൂ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ?
സബ്സ്ക്രൈബ് ശരി. ആ.